അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ സാർ വിശേഷങ്ങള്?
ഓ റാത്ത് അൽഹംദുലില്ലാ. പറയ്.
ആ ഒരു വീഡിയോ ഒരു നിങ്ങളുടെ ഒരു ഇതിങ്ങനെ നടക്കുന്നുണ്ടല്ലോ, ഇന്നിങ്ങനെ വല്ലാതെ നടക്കുന്നുണ്ട് ഒരു വീഡിയോ.
ആ ഇന്ന് ഇന്ന് ആ മറ്റേ ആ സുപ്രഭാതത്തിന്റെ പരസ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ന് കുറെ സോഷ്യൽ മീഡിയയിലും കണ്ടു, അതാണോ?
ആ അതെ അതെ അതെ.
രണ്ടു കൊല്ലോ മൂന്നോ നാലോ കൊല്ലം മുമ്പ് എനിക്ക് തോന്നുന്ന പിണറായി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അന്ന് അധികാരത്തിൽ വന്ന ഉടനെ വന്നതാണ്. എത്ര ഇത് മുമ്പുള്ള അറിയില്ല. അന്ന് വന്ന ഒരു വീഡിയോ അന്ന് തന്നെ വന്നാണത്, അന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടത്.
ആ പഴയതാണല്ലേ?
ആ പഴയതാ പഴയതാ.
ആ പക്ഷെ അത് പുതിയതെന്നുള്ള രൂപത്തിലേ ഇങ്ങനെ നടക്കും, പുതിയ എന്നുള്ള രൂപത്തിലാണ് ഇങ്ങനെ നടത്തുന്നത്.
അന്ന് പറഞ്ഞ ഞാനത്.
ആ പിന്നെ നിങ്ങളുടെ നിലപാട് വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രണ്ട് പോസ്റ്റുകളിലൂടെ നിങ്ങൾ വ്യക്തമാക്കിയതാണല്ലോ.
ആ അതായത്
ആ അപ്പൊ ഇത് രണ്ടും പിന്നെ വൈരുദ്ധ്യം ചെയ്യുന്നു എന്നുള്ള രൂപത്തിലാണ് പ്രചരണം.
സി പി എം പരസ്യം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും നമുക്കൊക്കെ അറിയാലോ. C P M C P M muslim മേഖലയിൽ muslim പത്രത്തിലും പിന്നെ ക്രിസ്ത്യൻ ഏരിയയിൽ ക്രിസ്ത്യൻ പത്രത്തിലും പരസ്യം കൊടുക്കുന്ന ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന നിലപാടാണല്ലോ. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ എഴുതിയല്ലോ. അതെ, അവരുടെ ഉദ്ദേശം എന്താണ്?
അതെ അതെ.